പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബഹയിലെ അടുത്ത ദിവസത്തെ കാഴ്ചകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ എത്തിയത് അബഹയിലെ എല്ലാവരും പോണൊരു സ്ഥലമാണ് ആർട്ട് സ്ട്രീറ്റ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണാനായിട്ട് ഞങ്ങളെല്ലാവരും എത്തി. ഇന്ന് ക്യാമറ എടുക്കുന്നത് വിശാഖം വൈശാഖമാണ് കേട്ടോ. ഞാനിന്ന് ക്യാമറ തൊട്ടിട്ടേ ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഈ ആർട്ട് സ്ട്രീറ്റിൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിറയെ ചെടികളിൽ ഇങ്ങനെ ഒരു വയലറ്റ് കളർ പൂവിങ്ങനെ കാണാൻ പറ്റും. അതായത് അബഹയിൽ വരുന്ന എല്ലാവരും ഇടുന്നൊരു ഫോട്ടോയാണ് ആ വയലറ്റ് പൂവുള്ളത്. പക്ഷേ ഞങ്ങളെത്തിയപ്പോൾ ആ ഒരു കാഴ്ച നമുക്ക് നഷ്ടമായി. ഒന്ന് രണ്ട് മരങ്ങൾ മാത്രം കുറച്ച് പൂക്കളുണ്ടായിരുന്നു. അതല്ലാതെ ബാക്കിയെല്ലാം വളരെ ശോചനീയമായ അവസ്ഥയായിരുന്നു. എന്തായാലും സ്ട്രീറ്റൊക്കെ കണ്ടു, വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അഴുക്കൊന്നുമില്ല, നല്ല വൃത്തിയായ സ്ട്രീറ്റാണ് കേട്ടോ. ഞങ്ങളെത്തിയതൊരു 8:30 9 o'clock ആയി. പക്ഷേ അപ്പോഴേക്കും നല്ല വെയിലായിട്ടുണ്ടായിരുന്നു. തണുപ്പൊന്നും അത്രയ്ക്കില്ലായിരുന്നു. എന്തായാലും അവിടെ വന്നതാണ്. അതുകൊണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ ഇവിടെയൊക്കെ നിന്നെടുത്തു. നല്ല ലാൻഡ്സ്കേപ്പിംഗ് ആണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല വൃത്തിയായ സ്ട്രീറ്റ്. ഞങ്ങളെല്ലാവരും കാറൊക്കെ അവിടെ പാർക്ക് ചെയ്ത് അങ്ങനെ ഞങ്ങൾക്ക് അവസാനം ഒരു വയലറ്റ് പൂവുള്ളൊരു മരം കിട്ടി. എല്ലാവരും അവിടെ കൂടിയെത്തി. അവിടെ നിന്നും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വീണ്ടും കുറച്ച് നടക്കാനൊക്കെയുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു. അവിടെ എല്ലാം ഒന്ന് നടന്ന് അവിടുത്തെ മനോഹാരിത എല്ലാം ആസ്വദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ റോഡിൻ്റെ പ്രത്യേകത, ഇങ്ങനെ റോഡിലൂടെ ഇങ്ങനെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതുകൊണ്ട് വളരെ വണ്ടികളെല്ലാം വളരെ പതുക്കെയാണ് പോകുന്നത്. പാർക്കിംഗ് ആവശ്യം പോലെ പാർക്കിംഗ് സൗകര്യമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അടുത്തൊരു സ്ഥലം നമ്മൾ കണ്ടെത്തി. അവിടെ കുറച്ച് ഒരു ഹൈറ്റിൽ കുറേ പൂക്കളൊക്കെ വെച്ച് ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും അതിലേക്ക് പോയി. അവിടെ നിന്നാലും നമുക്ക് ആ ദൂരെ ആ കൊടിയൊക്കെ കാണാൻ പറ്റും കേട്ടോ. സൗദി അറേബ്യയിലെ ഒരു ഫ്ലാഗ് നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ അതെവിടെ നിന്നും കാണാൻ പറ്റുന്ന രീതിയിലാണ്. അങ്ങനെ എന്തായാലും അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ യാത്ര ചെയ്യാൻ പോവാണ്. കാര്യം ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അവിടെ നിന്ന് ഞങ്ങൾ വേറെ എത്തിയത് മറ്റൊരു മലയുടെ മുകളിലാണ്. അവിടെ നല്ല അടിപൊളി കാഴ്ചകൾ. അതായത് ഇപ്പോൾ ഇവിടെ എന്താണോ നമുക്ക് ഒരു നെഗറ്റീവ് വന്നത്, ആ നെഗറ്റീവും കൂടെ പോസിറ്റീവ് ആക്കിക്കൊണ്ടുള്ള വലിയൊരു കാഴ്ചയാണ് നമുക്ക് അടുത്ത് നമുക്ക് കാണാൻ പറ്റിയത്. കാര്യം അവിടെ ആ കോടയും പിന്നെ അതുകൊണ്ട് തന്നെ ആ മഞ്ഞ് കട്ട പോലെ ഇങ്ങനെ കിടക്കുകയാണ്. അതായത് ഇങ്ങനെ ആകാശം ദാ കണ്ടില്ലേ, ഭയങ്കര കോട പിടിച്ച് ഇങ്ങനെ കിടക്കുന്നു. ഭയങ്കര മനോഹരമായ കാഴ്ച, നല്ല തണുപ്പുമുണ്ട്. അതായത് അവിടെ നിന്നുള്ള ആ വ്യൂ പോയിന്റിൽ നിന്നുള്ള ആ ഒരു ദൃശ്യങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ അവിടെ നിന്നുള്ള ആ കാഴ്ചകളൊക്കെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിറയെ ഇതേപോലത്തെ വ്യൂ പോയിൻറ്റുകളുണ്ട്. അപ്പോൾ ഇതിലെ ഒരു പ്രധാനപ്പെട്ട വ്യൂ പോയിൻറ്റ്, എല്ലാവരും വരികയാണെങ്കിൽ വരേണ്ട ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും എന്താണ് ലൊക്കേഷനൊക്കെ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എന്തായാലും അവിടെ നിന്നും നല്ല രീതിയിലുള്ള ഭംഗിയൊക്കെ ആസ്വദിച്ചു. ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ മറ്റൊരു വ്യൂ പോയിൻ്റ് ഉണ്ട് എന്ന് പറയുന്നത് കേട്ടു. ഞങ്ങളെന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിട്ട് നേരെ അതിൻ്റെ പരിപാടിയിലേക്ക് കടക്കാൻ പോവാണ്. അങ്ങനെ എല്ലാവരും വണ്ടിയിൽ കയറി നേരെ താഴെയുള്ള ഒരു ചെറിയൊരു പാർക്ക് പോലെ അവിടെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അവിടോട്ട് പോകണം. അവിടെ ചെറിയൊരു ഫീസുണ്ട്. അപ്പോൾ എന്തായാലും അവിടുത്തെ എൻട്രൻസിലോട്ടെത്തി. അവിടെ നിന്നും താഴോട്ട് കുത്തിനുള്ളൊരു ഇറക്കമാണ്. ഇറങ്ങിയിട്ട് പിന്നെ തിരിച്ച് ഇതുവഴി തന്നെ വരാൻ പറ്റത്തുള്ളൂ, വേറെ വഴിയില്ല. അപ്പോൾ അതൊരു ചെറിയൊരു പ്രൈവറ്റ് പാർക്ക് പോലെ തന്നെ സജ്ജീകരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് അടുത്ത പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്ക് ഇനി പോകാനുണ്ട്. കേബിൾ കാർ നമ്മൾ കയറിയിട്ടില്ല, അവിടെ കയറണം. ഇവിടെ ഒരാൾക്ക് ബേസ് ചെയ്തിട്ടല്ല കേട്ടോ, ഇവിടെ ഒരു വണ്ടിയിൽ എത്ര പേരുണ്ടെങ്കിലും കയറി പോകാം. ഒരു വണ്ടിക്കാണ് ഇവിടുത്തെ ചാർജ്. ഒരു വണ്ടിക്ക് 20 റിയാലാണ് നമുക്ക് കൊടുക്കേണ്ടത്. അങ്ങനെ ഏതായാലും നല്ലൊരു കാഴ്ചയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ പറ്റി. എന്തായാലും ഇവിടത്തോട്ട് താഴോട്ട് ഇറങ്ങി വന്ന കാര്യമായി ഇവിടെ വരുന്നവരെല്ലാം ഈ സ്ഥലത്ത് വരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാര്യം നമ്മൾ ഈ അബഹ സിറ്റി മാത്രം കറങ്ങിയിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള വ്യൂ പോയിൻറ്റുകളിൽ പോവുക, ഇങ്ങനെയുള്ള സ്ഥലങ്ങളെ കണ്ടുപിടിച്ച് പോവുക. ആകാശം നമ്മുടെ തൊട്ട് താഴെ കൂടെ പോകുന്നത് പോലെ നമുക്ക് കാണാൻ പറ്റും, നമ്മുടെ തൊട്ട് തലയുടെ മുകളിലൂടെ പോകുന്നത് കാണാൻ പറ്റും. ഇതൊക്കെയുള്ള അനുഭവങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നാൽ കാണാൻ പറ്റും. ദാ ഇവിടെ ഇനി ഇതിൻ്റെ താഴേക്ക് നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യണം. വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നല്ല വ്യൂ പോയിൻ്റ് ഉണ്ട്. ഇവിടെ നിന്ന് നല്ല രീതിയിൽ കോടയൊക്കെ ആസ്വദിക്കാൻ പറ്റും. ദാ ഇത് കണ്ടോ, മേഘങ്ങളിങ്ങനെ ഒഴുകി പോണത് ഇവിടെ വെച്ചേ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, മലകളെ തൊട്ട് തലോടിക്കൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. നല്ലൊരു തണുത്ത കാലാവസ്ഥയും കൂടാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ താഴെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത് ആ വ്യൂ പോയിൻറ്റിലേക്ക് കയറി. അവിടെ ഇങ്ങനെ കാണാനൊരു പ്രത്യേകം ഇതാ ഈ ഗ്രില്ലൊക്കെ ഇട്ട് കറക്റ്റായിട്ട് നല്ല സേഫ്റ്റി ആയിട്ടുള്ള പോയിൻറ്റുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നിന്ന് നമുക്ക് ഈ മലകളെല്ലാം വീക്ഷിക്കാൻ പറ്റും. നല്ല മരങ്ങളാണ് കേട്ടോ, ചുറ്റും നല്ല രീതിയിലുള്ള മരങ്ങളൊക്കെ ഇങ്ങനെ പടർന്നു പിടിച്ചേക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ആംബിയൻസാണ് അവിടെ നിന്നാൽ. പിന്നെ പാറയുടെ ഇടയിലൂടെയുള്ള ഇങ്ങനെ നടത്തവും ഇതൊക്കെ ഈ ഒരു താഴെ എത്തിക്കഴിഞ്ഞാലേ നമുക്ക് പറ്റത്തുള്ളൂ, മുകളിൽ നിന്നാൽ കാണാൻ പറ്റില്ല. പിന്നെ അവിടെ കുറച്ച് ഡേഞ്ചറായിട്ടുള്ള ഏരിയകളൊക്കെ ഉണ്ട്. അവിടോട്ട് നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ സൂക്ഷിക്കണം. കാര്യം അവിടെ ഒത്തിരി താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രത്യേകത ഈ പാറകളിലിങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ പറ്റുന്നത് കേട്ടോ. നല്ല രീതിയിൽ ഈ ചെടികൾ, പിന്നെ അതുകൊണ്ട് തന്നെ മരങ്ങളൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ വീണ് കിടപ്പുണ്ട്. ഞങ്ങളവിടെ എല്ലാം കയറി ഫോട്ടോ ഒക്കെ എല്ലാവരും പോസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, പല നിറങ്ങളിലുള്ള പൂക്കളുള്ള, ഇതിപ്പോൾ ഏതാണ്ട് ഒരു മഞ്ഞപ്പൂവുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് യാത്രയാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര വളരെ ഷോർട്ടാണ്. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നമുക്ക് ഷെഡ്യൂളായിട്ടുള്ള യാത്രകളാണ്. ഇന്നൊരു ദിവസം കൂടെ ഉള്ളൂ. ഞങ്ങൾ അബഹയെ വന്ന് ഏകദേശം 2 ദിവസമാണ് നമുക്ക് എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റുന്നത്. കാര്യം ആദ്യത്തെ ദിവസം മുഴുവൻ യാത്രയ്ക്ക് വേണ്ടി, അതായത് ദമാമിൽ നിന്ന് അബഹ വരെയുള്ള യാത്രയ്ക്ക് വേണ്ടി പോയി. പിന്നെ രണ്ടാമത്തെ ദിവസം ഫുള്ള് അബഹയെല്ലാം കറങ്ങി. ഇനി അടുത്ത മൂന്നാമത്തെ ദിവസമാണിത്. ഇത് മൂന്നാമത്തെ ദിവസം ഇതാ നമുക്ക് ഇങ്ങനെയുള്ള വ്യൂ പോയിൻ്റൊക്കെയാണ്. ഇനി ഇവിടെ നിന്ന് ഈ മല ഇറങ്ങി താഴേക്ക് പോവാണ് കേട്ടോ. ഈ പോകുന്ന പോക്കിൽ തന്നെ നമുക്ക് ഒത്തിരി കാഴ്ചകൾ കാണാൻ പറ്റും. ഇവിടെ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുന്ന, വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഇറക്കമൊക്കെ ഉണ്ടെങ്കിൽ മാനുവലാണെങ്കിൽ തന്നെ ഗിയറിലിട്ട് തന്നെ ഇറങ്ങുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ്റ്റി നമ്മുടെ വണ്ടിയുടെയൊക്കെ നോക്കേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഗിയറിലിട്ട് തന്നെ നല്ല കുത്തനെയുള്ള ഇറക്കത്തിലൊക്കെ അങ്ങനെ ചെയ്യുക. പിന്നെ നമുക്ക് ഇവിടെ അവിടെയൊക്കെ നിർത്താം കേട്ടോ. എല്ലായിടും ഒന്നും നിർത്തി നമുക്ക് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സമയം പോകും. അതുകൊണ്ട് നമ്മൾ നേരെ അടുത്ത സ്ഥാനം, അടുത്ത ലക്ഷ്യം നമുക്ക് പോകേണ്ടത് നമ്മുടെ കേബിൾ കാർട്ടാണ്. ഒരു കേബിൾ കാർട്ട് എത്തി അവിടുത്തെ കാര്യങ്ങളൊക്കെ ആസ്വദിക്കാനുണ്ട്. അവിടെ കുറേ ടൈം, അവിടെ എന്തായാലും എത്തുമ്പോൾ ഉച്ചയാകും. ഇന്ന് രാവിലെ 2 സ്ഥലങ്ങളെ കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. വരുന്ന വഴിക്ക് തന്നെയാണ് ഈ കാഴ്ചകളൊക്കെ ഉള്ളത്. ഈ കേബിൾ കാർട്ട് എത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 65-70 കിലോമീറ്ററോളം സഞ്ചരിക്കണം. ഇവിടെ അബഹയിലുള്ള കേബിൾ കാർട്ട് അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. എന്തോ ഇനി സീസൺ ടൈമിൽ അത് ഓപ്പൺ ആകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദൂരെ ആണ് നമ്മൾ പോകേണ്ടത്. നജറാൻ റോഡ് വഴി പോകണം. ആ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ പോകുന്ന വഴിക്കൊക്കെ നമുക്ക് ആ മലകളുടെ ആ സൈഡിൽ നിന്ന് അടിവാര കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. എന്ത് നല്ല ഭംഗിയാണെന്നോ. അപ്പോൾ അതെല്ലാം കണ്ട് ആസ്വദിച്ച്. ഇവിടെ സിംഗിൾ ലൈനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വളരെ സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല, വളരെ സൂക്ഷിച്ച് പോകണം. നല്ല വളവുമുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ മാത്രം, അതായത് ഈ മലകളൊക്കെ ചുറ്റി സഞ്ചരിച്ചിറങ്ങി പോകുന്ന ആ ഒരു ഏരിയ മാത്രം നമ്മൾ സൂക്ഷിച്ചാൽ മതിയാവും. അപ്പോൾ ഇവിടെ അതാ ഈ വിഷ്വലൊക്കെ എടുക്കുന്നത് നമ്മൾ കാറിൻ്റെ മുകളിൽ നിന്നാണ് എടുക്കുന്നത് കേട്ടോ. മുകളിൽ കയറി നിന്നാണ് ഈ വിഷ്വലൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വളരെ വ്യക്തമായിട്ട് അവിടുത്തെ ആ ഭംഗിയൊക്കെ കാണാൻ പറ്റും. പിന്നീട് ഇതാ എല്ലാ സൈഡിലും കാറുകളൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കയറി പല പല, അതായത് എല്ലാവരും പറയുന്നുണ്ട് എന്തായാലും ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ നിർത്തി നമുക്ക് കയറിയിട്ട് പോകാമെന്ന്. പക്ഷേ അതൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയം പോകും. അപ്പോൾ എന്തായാലും മെയിനായിട്ടുള്ളൊരു കാഴ്ച കണ്ടല്ലോ. അതാ നമ്മുടെ തൊട്ട് മുമ്പേ പോണ വണ്ടിയിൽ, അത് നമ്മുടെ കൂടെ വന്ന വണ്ടി തന്നെയാണ്. അവർ ഇതേപോലെ തന്നെ ഇതാ മുകളിൽ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ തുറന്ന് ആസ്വദിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു അവധിക്ക് വരാൻ പറ്റിയ സ്ഥലം തന്നെയാണ് ഈ അബഹ. അപ്പോൾ ഈ സീസൺ നോക്കി വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഒരു സ്ഥലം തന്നെയാണ്. പക്ഷേ ചൂട് സമയത്തൊക്കെ അവിടെയും ചൂട് തന്നെ ആയിരിക്കും. സീസൺ നോക്കി വേണം പോകാൻ. പിന്നെ ഈ യാത്രയാണ് നമുക്ക് വലിയൊരു സമയം നഷ്ടമാകുന്നത്. കാര്യം അവിടെ പോകുമ്പം എനിക്ക് തോന്നുന്നത് ഈ 2 ദിവസം കൊണ്ടൊന്നും ആയിട്ടില്ല. ഞങ്ങൾ മിനിമം ഒരു 3 to 4 ഡേയ്സെങ്കിലും അവിടെ സ്റ്റേ ചെയ്യണമെങ്കിൽ നമുക്ക് എല്ലാ സ്ഥലങ്ങളും നല്ല കൃത്യമായിട്ട് കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ 2 ദിവസം അവിടെ മാത്രം കറങ്ങി കഴിഞ്ഞാൽ നമുക്കെല്ലാം ഒന്നും എത്തിപ്പെടില്ല. പക്ഷേ സമയപരിധി ഉള്ളതുകൊണ്ട് നമുക്കതേ പറ്റുള്ളല്ലോ. ഇതാ ഇവിടെ ഈ കർവിലൊക്കെ വണ്ടികളെല്ലാം സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നൊക്കെ അവർ ഈ എന്താണ് താഴോട്ടുള്ള ഭംഗി ആസ്വദിക്കുകയാണ്. ഇന്ന് റോഡിലെല്ലാം നല്ല ക്ലീനിങ് അവരുടെ ആൾക്കാരെല്ലാം നടക്കുന്നുണ്ട്. റോഡെല്ലാം വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്, ഒരു ഇതുപോലും ഇല്ല. ഇത് കണ്ടില്ലേ ആകാശം ഇങ്ങനെ ഒഴുകി നടക്കുന്നത്, എന്ത് മനോഹരമായ കാഴ്ച. അതിനെ കീറി മുറിച്ച് വേണം നമുക്ക് പോകാൻ. നമുക്കിങ്ങനെ കൈകൊണ്ട് തലോടി നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ആ ഒരു മലയുടെ മുകളിൽ നിന്നും ഏകദേശം താഴെയുള്ള ഒരു സ്ഥലത്തേക്ക് എത്തി. ഇനി അവിടെ നിന്ന് വീണ്ടും ഒരു മലയിറങ്ങി താഴേക്ക് കറങ്ങി പോകണം. അപ്പോൾ അവിടെ ഒരു പോയിന്റുണ്ട്, അവിടെ നിന്നും കുറച്ച് വ്യൂ ഒക്കെ കാണാൻ പറ്റും. ഇനിയുള്ള യാത്ര കുറച്ച് റിസ്ക് ഇല്ലാത്തതാണെന്ന് തോന്നുന്നു. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെയുള്ള സ്ട്രൈറ്റ് ആയിട്ടുള്ള കുറച്ച് റോഡും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒരു ഏകദേശം താഴെ എത്താറായി. നമ്മൾ ഏറ്റവും ടോപ്പിൽ നിന്ന് എത്തിക്കഴിഞ്ഞു. ഇവിടെ നിന്ന് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മൾ ഇടുക്കിയൊക്കെ പോകില്ലേ, ഇടുക്കിയൊക്കെ പോകും, മൂന്നാർ, ഇടുക്കി അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ പോലാണ്. സൗദി അറേബ്യയിൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ടെന്ന് തന്നെ ഇതൊക്കെ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. വളരെ മനോഹരമായ സ്ഥലം. നമ്മളാദ്യം വിചാരിക്കും സൗദി അറേബ്യ മരുഭൂമിയാണ്, ചൂടാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇത് നമ്മുടെ ഭൂപ്രകൃതിയൊക്കെ ഒന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ പോകുന്ന വഴിക്ക് മരങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞു. ഇനിയും കുറച്ച് കല്ലുകളും മണ്ണുകളും മാത്രമാണ് കാണുന്നത്. അവിടെ നിന്ന് ഇനി അടുത്ത് നമുക്ക് പോകുന്ന കേബിൾ കാർട്ട് ലക്ഷ്യമാക്കിയാണ്. ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞു. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമുക്കിനിയും നേരെ മുകളിലേക്ക് പോകാം. ഏകദേശം ഇവിടെ എത്തിയപ്പോൾ തന്നെ ഉച്ചയായി കേട്ടോ. ഏകദേശം 1 മണി 1:30 എന്തായാലും ഇവിടെ നിന്ന് മുകളിലോട്ട് കയറാനുള്ള പടവുകളുണ്ട്. പിന്നെ അതേപോലെ പടി ചവിട്ടി കയറാം. ഇപ്പോൾ പടി ചവിട്ടാതെ കയറേണ്ടവർക്ക്, അതായത് ഇപ്പം വീൽ ചെയറിലൊക്കെ വരുന്നവർക്ക് പോകാനുള്ള പ്രത്യേക വഴിയും ഇവർ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതുവഴിയും പോയി. ഒരു വീൽ ചെയർ വരുന്നവർക്കും ഇവിടുത്തെ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കണമല്ലോ, അതിനായിട്ടുള്ള കുറച്ച് വഴികളാണ് ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെ അതുവഴി നമ്മൾ നേരെ മുകളിലോട്ട് എത്തുകയാണ്. അങ്ങനെ കേബിൾ കാട്ടിൽ എത്തി. ഇനി ഇവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് യാത്ര ചെയ്യണം. അപ്പോൾ നമ്മളൊരു ടീമായിട്ടാണ് വന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ഓഫറൊക്കെ കിട്ടി കേട്ടോ. ടീമായിട്ട് വരുന്നവർക്കെല്ലാം അങ്ങനെയൊക്കെയുള്ളൊരു ഗുണമുണ്ട്. നമ്മൾ സിംഗിളായിട്ട് ഒരു സിംഗിൾ ഫാമിലിയായിട്ട് വരുമ്പോൾ നമുക്ക് കുറേ എക്സ്പെൻസ് വരും. പക്ഷേ ടീമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ഓഫർ കിട്ടും. അപ്പോൾ അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറി. ഇത് 2 കേബിൾ കാർട്ടാണുള്ളത് അവിടെ. അപ്പോൾ അതിൽ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റാണിത്. ഇവിടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ കറങ്ങി വന്ന് നിൽക്കുകയാണ്. കറങ്ങി വന്ന് നിന്നിട്ട് ഇവിടെ നിന്ന് ഒന്നിലെനിക്ക് തോന്നുന്നു 8 പേരോ 9 പേരെയൊക്കെ കയറാൻ പറ്റത്തുള്ളൂ. ആ രീതിയിലുള്ള ചെറിയ ക്യാബിനാണ്. അപ്പോൾ ഇത് 2 മലകൾ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സിസ്റ്റമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ 2 മലകൾക്ക് ഇടയിലെ കാഴ്ചകൾ വളരെ ഭയാനകമായ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിവിടെ വന്നു ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ഡോറൊക്കെ ഓപ്പണായി. ഒരു ടീം അതിൽ കയറുകയാണ്, അടുത്ത ടീം അതിൻ്റെ പുറകിൽ. അങ്ങനെ 2 ടീമുകൾക്ക് കയറി നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു അത്യാവശ്യം വലിപ്പമുള്ളതാണ്. അങ്ങനെ ഞങ്ങളും കയറി. ഒരു മലയിൽ നിന്നും അടുത്ത മലയുടെ സൈഡിലേക്കാണ്. നേരത്തെ ഈ കേബിൾ കാർട്ട് ആ മലയുടെ മുകളിലേക്കായിരുന്നു. അത് കുറച്ച് എന്തോ പ്രോബ്ലമായി നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ആ മലയുടെ ഏകദേശം ഒരു നടുഭാഗത്തായിട്ടുള്ള ഒരു പോർഷനിലേക്കാണ് ഇതിൻ്റെ കേബിൾ വലിച്ചിരിക്കുന്നത്. അങ്ങനെ ഭയങ്കര ഭയാനകമായൊരു യാത്ര, ഒരു എന്താ അഡ്വഞ്ചറസ് ട്രിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം ഇതിനെ. അപ്പോൾ ഈ അബഹ വന്നിട്ട് മറക്കാനാവാത്ത ഒരു അനുഭവമാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയത്. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായ ഈ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് കേബിൾ കാർട്ടിലിരുന്ന് ഒരു സൈഡിൽ നിന്ന് അടുത്ത സ്ഥലത്തേക്ക്. എന്തായാലും അച്ഛനും അമ്മയും അശ്വതിയും വിശാഖും വൈശാഖും എല്ലാവരും പാർവതിയും എല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആദ്യമായിട്ടാണ് നമ്മൾ കയറുന്നത്. അത് ഇത്രയും കണ്ടു കഴിഞ്ഞാൽ ഭയാനകമാകുന്ന രണ്ട് മലകളുടെ ഇടയിലൂടെയുള്ള യാത്ര. അങ്ങനെ നേരെ നമ്മൾ വളരെ ഏകദേശം ഒരു 10 മിനിറ്റോളം യാത്ര ചെയ്തെന്ന് തോന്നുന്നു. 10 മിനിറ്റ് കൊണ്ട് ഓപ്പോസിറ്റുള്ള സ്ഥലത്തേക്ക് നമ്മൾ എത്തുകയാണ്. അങ്ങോട്ട് പോകുമ്പോൾ അവിടെ നിന്ന് രണ്ടെണ്ണം വരുന്നതായിട്ടാണ്. അപ്പോൾ ടോട്ടൽ നാലെണ്ണമാണുള്ളത് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഇവിടുന്ന് പോകുമ്പോൾ രണ്ടെണ്ണം അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. അങ്ങനെ 4 കാർട്ടുകളാണുള്ളത്. ആദ്യം നമുക്ക് രണ്ടെണ്ണം എന്നാണ് മനസ്സിലാക്കിയത്, പക്ഷേ നാലെണ്ണം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു കാട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ഒരു കാട്ടിലിരുന്നു. നേരെ അടുത്ത മല ലക്ഷ്യമാക്കി അതിങ്ങനെ പോവുകയാണ്. അവിടെ പോയി അവിടെ ഇറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഒരു 10-15 മിനിറ്റോ അരമണിക്കൂറോ ഒരു മണിക്കൂറോ എത്ര വേണമെങ്കിലും നിൽക്കാം. നിന്നിട്ട് വീണ്ടും അവിടെ നിന്ന് തിരിച്ചു വരാം. അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം. അപ്പോൾ ഫുഡൊക്കെ ആയിട്ട് പോകുന്നവർക്ക് അവിടെ പോയിരുന്ന് ഫുഡൊക്കെ കഴിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്, അവിടെ ഇരുന്ന് കഴിക്കാം. പക്ഷേ ഞങ്ങൾ ഫുഡൊന്നും കരുതിയില്ല. നമ്മൾ നേരെ അവിടെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് വന്ന് ഇനി ഫുഡൊക്കെ കഴിക്കാമെന്നുള്ള വിചാരത്തിലാണ് നമ്മൾ പോയത്. അപ്പോൾ എന്തായാലും ഇതാ എത്താറായി. അവിടെ നല്ലൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദൂരെ നോക്കിയാലേ കാണാൻ പറ്റും. അപ്പോൾ തൊട്ട് പുറകെ ഇതാ ഒരു ടീമുണ്ട്. അങ്ങനെ ഞങ്ങൾ 2 സെക്ഷൻ ഇവിടെ എത്തി. മറ്റവർ വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഏകദേശം 4 കാട്ടിലൂടെ വേണം ഞങ്ങൾക്ക് വരാൻ. ഇവിടെ ഒരു റൗണ്ട് ഇങ്ങനെ കറങ്ങുന്ന കാണാം കേട്ടോ മുകളിൽ. അതിലിങ്ങനെ ഈ കേബിൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അതിലൂടെയാണ് ഇതെത്തുന്നത്. അങ്ങനെ ഇവിടെ നിന്നും, അതായത് ഈ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുള്ള വ്യൂ അതിമനോഹരമാണ് കേട്ടോ. അത് കാണാൻ എന്ത് രസമാണോ. അവിടെ നിന്ന് ഇങ്ങനെ കണ്ടു, അവിടെ നിന്ന് ആ കേബിൾ കാർട്ട് വരുന്നത് കാണാനൊക്കെ വളരെ മനോഹരമാണ്. അങ്ങനെ എന്തായാലും നല്ല കാഴ്ചകൾ ആസ്വദിച്ച്, കേബിൾ കാർട്ടിൻ്റെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ കുറേ നേരം നിന്നു. അപ്പോൾ എന്തായാലും ഇത് മറക്കാനാവാത്തൊരു അനുഭവമാണ്. അബഹ വന്ന് കിട്ടിയതിലെ ഏറ്റവും മറക്കാനാവാത്ത അനുഭവമാണ്. ഇതിലൊക്കെ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ കയറണം, എങ്കിലേ അതിൻ്റെ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാകത്തുള്ളൂ. കണ്ടില്ലേ ആ വരവ്? ഇതിലാണല്ലോ നമ്മൾ വന്നതെന്ന് ഓർക്കുമ്പോൾ ചിലപ്പോൾ പേടിച്ചു പോകും കേട്ടോ. അങ്ങനെ നമ്മൾ കേബിൾ കാർട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇറങ്ങി. ഇനി നേരെ പോകുന്ന അടുത്ത സ്ഥലത്തേക്കാണ്. കാര്യം ഇനി ഒരു സ്ഥലം കൂടെ കണ്ട് നമുക്ക് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത് പോകുന്നത് റോസ് ഗാർഡനാണ് കേട്ടോ. അത് റോസ് ഗാർഡൻ എന്ന് പറയുന്നത് കമ്മീസിലാണ്. അതായത് നമ്മൾ ദമാമിൽ നിന്ന് വരുമ്പോൾ കമ്മീസ് വഴിയാണല്ലോ വരുന്നതെങ്കിൽ ആ കമ്മീസ്, അതായത് അബഹയ്ക്ക് മുമ്പുള്ള സ്ഥലമാണ്. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് വേണം പോകാൻ. ഞങ്ങൾ സ്റ്റേ എടുത്തിരിക്കുന്നത് ഈ കമ്മീസിനും അബഹയ്ക്കും ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ്. അതാകുമ്പോൾ എല്ലായിടത്തോട്ടും പോകാൻ വളരെ എളുപ്പമാണ്. അതുമല്ല റേറ്റും വളരെ കുറവായിരിക്കും. നമുക്ക് ബഡ്ജറ്റായിട്ട് താമസിക്കാനൊക്കെ പറ്റിയ, ബഡ്ജറ്റായിട്ട് താമസിക്കാൻ പറ്റിയ സ്ഥലം ഈ കമ്മീസിനും അബഹയ്ക്കും ഇടയ്ക്കുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. നമുക്കത് ഈ ഓൺലൈനിൽ നോക്കിയാൽ അറിയാൻ പറ്റും. അങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മൾ സ്റ്റേ ചെയ്തത്. ഇപ്പോൾ നമ്മൾ പോകുന്നത് ഈ കേബിൾ കാർട്ടിൽ നിന്ന് റോസ് ഗാർഡനിലേക്ക് പോകാനായിട്ടൊരു ഷോർട്ട് കട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് ഒരു മല നിരക്ക്, അതായത് മലനിരകളെന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ മലകളൊക്കെ ഇങ്ങനെ ഒരു എന്താ പറയുന്നത്, ഒരു നല്ല രീതിയിൽ നല്ല പരന്ന് കിടക്കുന്ന മലകളാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടാണ് പോകുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രൂപ ഭംഗിയൊക്കെ മാറി കല്ലുകളൊക്കെയായി. അപ്പോൾ അങ്ങനെ നമ്മൾ വളരെ ഷോർട്ട് കട്ടായിട്ടാണ് പോകുന്നത്. കുറച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ആ മുഴുവൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നല്ല ഹാർഡായിട്ടുള്ള കല്ലുകളൊക്കെയായി. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിലൂടെയുള്ള റോഡിലൂടെ ഇങ്ങനെ നല്ല റോഡാണ്, നല്ല വിശാലമായിട്ട് കിടക്കുന്ന റോഡാണ്. അങ്ങനെ നേരെ കമ്മീസ് ലക്ഷ്യമാക്കി, അതായത് റോസ് ഗാർഡൻ ലക്ഷ്യമാക്കിയിട്ട് ഞങ്ങളെല്ലാവരും അങ്ങനെ പോവുകയാണ്. അപ്പോൾ അവിടെ കേബിൾ കാട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ വാങ്ങിയിരുന്നു. വാങ്ങിയിട്ട് പുറത്തിരുന്നാണ് കഴിച്ചത്. അതൊന്നും ഷൂട്ട് ചെയ്തില്ല, കാര്യം നല്ല ടയേർഡായിപ്പോയി. അതുകൊണ്ട് അവിടെ പുറത്തിരുന്ന് നമ്മൾ ബ്രോസ്റ്റഡൊക്കെ വാങ്ങിച്ചു, പുറത്തിരുന്ന് കഴിച്ചു എല്ലാവരും. കാര്യം പുറത്തിരുന്ന് കഴിക്കാൻ പറ്റിയ ഫുഡ് അതേ ഉള്ളൂ, പെട്ടെന്നൊന്നും ഇനിയും ഒന്നും വേറെ കിട്ടിയില്ല അടുത്ത്. കാര്യം ഫുഡൊക്കെ അല്ലെങ്കിൽ നേരത്തെ നമ്മൾ കരുതിയിട്ട് പോകണം, അല്ലെങ്കിൽ കുക്കിങ്ങൊക്കെ ചെയ്യണം. അതൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സമയം വേസ്റ്റാവും. അപ്പോൾ നമുക്ക് ഈ സ്ഥലങ്ങളെല്ലാം കവർ ചെയ്യാനായിട്ട് ഇനിയും ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. കാര്യം അടുത്ത ദിവസം രാവിലെ നമുക്ക് തിരിച്ച് അബഹയിൽ നിന്നും ദമാമിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ വേഗം തന്നെ നമുക്ക് റോസ് ഗാർഡനിൽ എത്തണം. റോസ് ഗാർഡനിൽ ഏകദേശം ഒരു 5 മണിക്കുള്ളിൽ എത്തിയില്ലെങ്കിൽ അവിടെ ക്ലോസ് ചെയ്യും. 5-6 മണിക്കുള്ളിൽ അത് ക്ലോസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാര്യം അത് 7:30 8 o'clock വരെ ഉള്ളതെന്നാണ് മാപ്പിൽ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അവിടെ ഉള്ളിലേക്ക് കയറ്റി വിടുമോ എന്നറിയില്ല. അപ്പോൾ ആ ഒരു ഇത് വെച്ചാണ് പോകുന്നത്. കാര്യം ഇപ്പോൾ സമയം ഇത്രയായി കഴിഞ്ഞു, ഏകദേശം 5:30 5 മണി ആയി. ഇപ്പോൾ എന്തായാലും നോക്കാം. അപ്പോൾ കുറേ പേര് പുറകിലാണ്, 2 പേര് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മാത്രമാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്, മറ്റവരെല്ലാം പതിയെ വരുന്നേ ഉള്ളൂ. അത് ഒരാൾ പോയി ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ ഉള്ളിൽ കയറാമല്ലോ പെട്ടെന്ന് എല്ലാവർക്കും. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായൊരു കാഴ്ചയായിരുന്നു ആ കേബിൾ കാട്ടിൽ നിന്ന് കിട്ടിയത് കേട്ടോ. അത് മറക്കാൻ പറ്റുന്നില്ല. ഈ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ അതാണ് ഓർമ്മ വരുന്നത്. ആ മുകളിൽ നിന്ന് താഴേക്കുള്ള ആ ഒരു ഒറ്റ കമ്പിയിലുള്ള ആ യാത്ര, തിരിച്ച് വീണ്ടും ഒരു കമ്പിയിലുള്ള യാത്ര. അപ്പോൾ അതെന്തായാലും ആദ്യത്തെ ഒരു അനുഭവം ആയതുകൊണ്ട് ഇങ്ങനെ മനസ്സിൽ നിന്ന് പോകുന്നില്ല, അതിങ്ങനെ മനസ്സിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ തിരിച്ചു വരുന്ന വഴിയൊക്കെ ഏതാണ്ട് ചെറിയ റോഡുകളാണെങ്കിലും, ചെറിയ റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും വിജനമായ സ്ഥലങ്ങളാണെങ്കിലും അവിടെ റൗണ്ട് ബോട്ടും എല്ലാം ഉണ്ട് കേട്ടോ. വളരെ നല്ല രീതിയിലാണ് ഈ റോഡൊക്കെ ക്രമീകരിച്ചേക്കുന്നത്. എന്ത് ഭംഗിയുള്ള റോഡാണെന്നോ, ഒരു കുണ്ടും കുഴിയില്ല, നല്ല വൃത്തിയായിട്ട് നമുക്ക് എത്താൻ പറ്റും. അങ്ങനെ ഏകദേശം ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ, റോസ് ഗാർഡൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. ഇനി എന്തായാലും നമുക്കുള്ളിലേക്ക് പ്രവേശിക്കാം. ആദ്യം തന്നെ ഇതാ നല്ല അടിപൊളി പൂക്കളുടെ ഒരു പാടമാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ നല്ല ഈ സുൽത്താനി റോസാണ് ഇവിടെ മുഴുവൻ ഈ പുറത്ത് പാടത്ത് കാണുന്നത്. നല്ല സ്മെല്ലുള്ള റോസാണ്. അകത്ത് കയറിയപ്പോൾ ഒരു പ്രത്യേക സ്മെല്ലായിരുന്നു കേട്ടോ റോസിൻ്റെയൊക്കെ. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് മുകളിലോട്ട് കയറണം. മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ കുറേ പല തരത്തിലുള്ള റോസുകൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അതായത് അത് ചെടികളാണ് കേട്ടോ, റോസാ പൂക്കളല്ല, ചെടികളിങ്ങനെ അത് പരിപാലിക്കാനായിട്ട് കുറേ ആൾക്കാരുണ്ട്. അവിടെ നമുക്ക് റോസ് വാങ്ങാൻ പറ്റും.
നമുക്ക് ആവശ്യമുള്ളത് കട്ട് ചെയ്ത് അവിടെ വില കൊടുത്ത് നമുക്ക് വാങ്ങാനും പറ്റും. പിന്നെ പലതരത്തിലുള്ള പൂക്കളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും തിരക്ക് ഉണ്ട്. എന്തായാലും ഈ അവധി ദിവസമായതുകൊണ്ടായിരിക്കാം അത്യാവശ്യം തിരക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് ആവശ്യത്തിന് ഫോട്ടോസും ഒക്കെ എടുത്ത് ഞങ്ങൾ നേരെ അതിന് മുകളിൽ ഒരു 3 തട്ടായിട്ടാണ് ഈ റോസ് ഗാർഡൻ ഉള്ളത്. എന്തായാലും ആ താഴത്തെ കാഴ്ചകളെല്ലാം കണ്ട് മുകളിലെ തട്ടിൽ കയറിയപ്പോൾ എന്നിട്ട് അവിടെ ഒരു മയിൽ, ഒരു കൂട്ടിലൊരു മയിലിനെ കണ്ടു. അപ്പോൾ 2 മയിലുണ്ട് കേട്ടോ, ഒരു ആൺമയിലും ഒരു പെൺമയിലും ആണെന്ന് തോന്നുന്നു. അങ്ങനെ 2 മയിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ ആ കാഴ്ചകളൊക്കെ കണ്ട് വളരെ സംതൃപ്തിയായിട്ടാണ് ഞങ്ങൾ റോസ് ഗാർഡനിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഇനി നമുക്ക് അടുത്ത ദിവസം രാവിലെ പോകേണ്ടതാണ്. അങ്ങനെ ഞങ്ങൾ അബഹയിൽ നിന്നും ദമാമിലേക്കുള്ള യാത്ര തുടങ്ങി. അപ്പോൾ എന്തായാലും തിരിച്ചു വന്നത് ബിഷ വഴിയാണ് കേട്ടോ. അതായത് പോയ വഴിയല്ല, തിരിച്ചു വന്നത് ബിഷ. അപ്പോൾ ഈ റൂട്ടിൽ സിംഗിൾ ലൈനാണ്, അതുകൊണ്ട് ഇതുവഴി പോകണ്ട. രാത്രി യാത്ര ഒക്കെയാണ്, ശരിയാണ്. പക്ഷെ പകൽ യാത്രയ്ക്ക് ഏറ്റവും സെലക്ട് ചെയ്യാൻ പറ്റുന്ന വഴിയാണ് ബിഷ റൂട്ട്. കാര്യം ഇതെന്ന് പറയുന്നത് ഏകദേശം ഒരു 2.5 മണിക്കൂറോളം നമുക്ക് ലാഭിക്കാൻ പറ്റും. ഞങ്ങൾ അബഹയിൽ നിന്ന് ഇറങ്ങിയ സമയം 6 മണിയാണ്. അപ്പോൾ 6 മണിക്ക് ഇറങ്ങി നമുക്ക് മാപ്പിൽ കാണിക്കുന്നത് ഏകദേശം ഒരു 10 മണിയാണ്. പക്ഷേ ഞങ്ങൾ 8:30 ആയപ്പോഴേക്കും ഞങ്ങൾ അവിടെ എത്താൻ പറ്റിയെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഈ വഴി കൂടെ വന്നപ്പോൾ ഉള്ളൊരു ബെനിഫിറ്റ്. പിന്നെ സിംഗിൾ ലൈൻ ആയതുകൊണ്ട് ഒന്ന് സൂക്ഷിച്ച് പോവുക. ചില സ്ഥലങ്ങളിൽ ഡബിൾ ലൈനും ഉണ്ട്. ഇതിപ്പം ഡബിൾ ലൈനാണ് ഇപ്പം പോകുന്നത്. ചില സ്ഥലങ്ങളിൽ മാത്രമാണ് സിംഗിൾ ലൈൻ, അവിടെ വർക്ക് നടക്കുന്നതുമുണ്ട്. ഇപ്പോൾ എന്തായാലും ഒരു 1 ഇയർ 2 ഇയർ ഒക്കെ ആകുമ്പോഴേക്കും മുഴുവൻ ഡബിൾ ലൈൻ വരും. അപ്പോൾ എന്തായാലും ഈ വഴി തന്നെ ആയിരിക്കും ഏറ്റവും നല്ലത്. മാപ്പിൽ കാണിക്കുന്നത് ഈ റൂട്ടാണ് കേട്ടോ. അപ്പോൾ മറ്റേ റൂട്ട് രാത്രി സമയത്ത് ഈ റൂട്ട് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് ഒത്തിരി പേര് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ മറ്റേ പഴയ ആദ്യത്തെ റൂട്ട് വഴി പോയത്. പക്ഷേ ഈ ബിഷ റൂട്ടാണ് ഏറ്റവും ബെറ്റർ എന്നാണ് നമ്മുടെ സജഷൻ. അങ്ങനെ എന്തായാലും നല്ല റോഡിങ്ങനെ കിലോമീറ്ററുകളോളം ഇങ്ങനെ കിടക്കുകയാണ്. നമുക്ക് ദൂരെ കാണാം. അതിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന സ്ട്രേറ്റ് റോഡാണ്. അതാണ് ഈ ഒരു വഴിയുടെ പ്രത്യേകത. മറ്റേ വഴി കൂടെ വരുമ്പോൾ കുറേ എന്താണ് സിറ്റികളുണ്ട്. അവിടെ എല്ലാം വരുമ്പോൾ സ്പീഡ് കുറച്ച് വേണം. അച്ഛൻ നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ എല്ലാവരും ടയേർഡായി 2-3 ദിവസത്തെ യാത്രയിലായിരുന്നു. ഇനി നേരെ ദമാമിലേക്ക്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.